എല്ലാവരും ഒരു ഇന്റർനാഷണൽ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്ന ടൈമിൽ ആദ്യം മനസ്സിൽ കയറുന്ന സ്ഥലം തായ്ലാൻഡ് ആവില്ല. തായ്ലാൻഡിനെ പല രീതിയിൽ കാണുന്ന ആൾക്കാരുണ്ടാവും. എന്തായാലും നമ്മളിന്ന് തായ്ലാൻഡ് എങ്ങനെ പോയി വരാം, അതും ഒരു ട്രാവലിംഗ് ഏജൻറ്റിൻ്റെ ഒരു ആളുടെ ഹെൽപ്പിൽ നമുക്ക് സ്വയം നമുക്ക് എല്ലാം പ്ലാൻ ചെയ്ത് വരട്ടോ. അതിന് വേണ്ട കുറച്ച് ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങൾ മാത്രം മതി നമ്മളെ കയ്യിൽ. അത് എന്താണ് എങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്ന് മുതൽ തായ്ലാൻഡ് സീരീസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിൽ എബോവ് ട്വൻറ്റി കെ ബഡ്ജറ്റിൽ എങ്ങനെ തായ്ലാൻഡ് കണ്ടു പോയി തിരിച്ചു വരാമെന്നുള്ള കൺസെപ്റ്റിൽ നമ്മൾ പുതിയ ട്രാവലിംഗ് സീരീസ് തുടങ്ങുകയാണ്. എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മൾ യാത്ര തുടങ്ങുന്നത് ചെന്നൈ നിന്നാട്ടോ. ഓൺലൈനിൽ ബുക്കിംഗ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെന്നൈ വഴി ബുക്ക് ചെയ്യുന്നത് നല്ലത്. ചെന്നൈ അല്ലെങ്കിൽ മുംബൈ ഈ ഭാഗത്ത് നിന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്യാന്നുള്ള പ്രത്യേകത എന്താ വെച്ചാൽ ഏകദേശം ഒരു ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപക്കാണ് എനിക്ക് ടിക്കറ്റ് കിട്ടിയത് ചെന്നൈയിൽ നിന്ന്. ഈ സെയിം ടിക്കറ്റ് കൊച്ചിയിൽ നിന്നുണ്ടായിരുന്നു ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി സംതിങ് എന്ന റേറ്റ് ഉണ്ടായിരുന്നു, എബൌട്ട് ടെൻ കെ. അപ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്യുന്നത് ഏകദേശം ഒരു നാലായിരം രൂപേൻ്റെ അടുത്ത് നിങ്ങൾക്ക് ലാഭമാണ് ചെന്നൈയിൽ നിന്ന്. നമ്മൾ മലപ്പുറം, തിരൂർ, കേരളത്തിൽ നിന്ന് ഏത് ഭാഗത്തു നിന്നാണെന്നുണ്ടെങ്കിലും ചെന്നൈക്കാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ട്രെയിന് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. മുന്നൂറ്റി മുപ്പത്താറ് രൂപ എനിക്ക് ചെന്നൈക്ക് ട്രെയിനായിട്ടുള്ളൂ. ചെന്നൈയിൽ ഇറങ്ങിയാൽ ചെന്നൈ നേരെ മെട്രോ കിട്ടും. ചെന്നൈ മെട്രോ കയറിയിട്ട് നേരെ നമുക്ക് ഇറങ്ങാൻ പറ്റുന്ന സ്റ്റോപ്പാണ്. ടെർമിനലിൻ്റെ ഉള്ളിൽ ഏകദേശം അടുത്ത് തന്നെ നമുക്ക് ഇറങ്ങാനും പറ്റും കേട്ടോ. അതുകൊണ്ട് എക്സ്ട്രാ ക്യാഷ് ഒന്നും ആവില്ല. മീൻസ് അധികം ക്യാഷ് ഒന്നും ആവില്ല, നാൽപ്പത് രൂപയുള്ളൂ. മുപ്പത്തിരണ്ട് രൂപ ടിക്കറ്റ് ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ. ബൈ ക്യാഷ് ആണ് കൊടുക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചാർജ് ചെയ്യുന്നത് നാൽപ്പത് രൂപയാണ്. അപ്പോൾ ഇതാണ് അവിടെ എത്താനുള്ള വഴിട്ടാ. ഇനി അവിടെ എത്തിയതിന് ശേഷം നമുക്ക് ടിക്കറ്റ് ചെക്കിങ് കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ തായ് ലേണയർ എന്ന് പറഞ്ഞ കമ്പനി ഫ്ലൈറ്റിനാണ് എടുത്തത്. വേറെ കുറേ ഇതുണ്ട്. എയർ ഏഷ്യ ഉണ്ട്. എയർ ഏഷ്യ കുറച്ചുകൂടി റേറ്റ് കൂടുതലാണ്. ഏകദേശം ഒരു എട്ട് രൂപേൻ്റെ അടുത്ത് ചെന്നൈയിൽ നിന്ന് കാണിച്ച് ഏഴായിരത്തി സംതിങ് കാണിച്ച്. ഞാൻ ബുക്ക് ചെയ്ത് അഗോഡ എന്നുള്ള ആപ്പ് വഴി കേട്ടോ. അങ്ങനെ ബുക്കും കൂടി ചെയ്യാൻ നിങ്ങൾക്ക് ഒന്നുകൂടി ബെറ്റർ ഓപ്ഷൻസ് കിട്ടും, മീൻസ് റേറ്റ് കുറഞ്ഞ് കിട്ടും ആ ആപ്പ് ചെയ്യാന്നുണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ വേണ്ട ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ വാലിഡ് പാസ്പോർട്ട് ഉണ്ടാവണം സിക്സ് മന്ത്. പിന്നെ നെക്സ്റ്റ് സംഭവം എന്താ വെച്ചാൽ കയ്യിൽ ക്യാഷ് വേണമെന്നാണ് ശരിക്കും പറഞ്ഞാൽ. ഇപ്പോൾ തായ്ലാൻഡിലാണെങ്കിൽ ഫ്രീ വിസയാണ്, നമുക്ക് ക്യാഷ് ഒന്നും വേണ്ട, ജസ്റ്റ് സ്റ്റാമ്പിങ് മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മൾ ഇന്ത്യയിൽ നിന്ന് കയറുന്ന ടൈമിൽ എന്നോട് ചോദ്യം ചോദിച്ചിരുന്നു, എന്താണ് പോകാനുള്ള പർപ്പസ്, എന്താണ് കാര്യങ്ങൾ, കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചിരുന്നു. ഞാൻ കറക്റ്റ് ആൻസർ ചെയ്ത്. മെയിനായിട്ട് ചോദിച്ച ചോദ്യങ്ങൾ എന്തി ചോദ്യങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തിനാണ് പോകണമെന്ന് ചോദിച്ചു. ഞാൻ ജസ്റ്റ് വ്ളോഗിങ് ട്രാവലിംഗ് ആണ്. ഓക്കെ എന്താണ് ട്രാവലിംഗ് ഏജൻറ്റ് ഉണ്ടോ കൂടെ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞു, ഞാൻ സെൽഫായിട്ടാണെന്ന് പറഞ്ഞ്. പിന്നെ എന്നോട് ചോദിച്ചത് ക്യാഷ് എത്ര ഉണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞിട്ട് ഏകദേശം ഒരു മുന്നൂറ്റി സംതിങ് ഡോളറും ഏകദേശം നാലായിരം തായ്ബാത്തുണ്ടെന്ന് പറഞ്ഞു. ഓക്കെ പോയിക്കോന്ന് പറഞ്ഞ്. പിന്നെ ബുക്കിംഗ് വൗച്ചർ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഡെമ്മി ടിക്കറ്റ് ഓൺലൈനിൽ ബുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ പെർമനൻ്റ്ലി ബുക്കും ചെയ്യാൻ പറ്റും കേട്ടോ. അതുകൂടെ പോയി ബുക്ക് ചെയ്താൽ മതി. ടിക്കറ്റൊക്കെ മരണ ചീപ്പാണ് എല്ലാതും. ഫുഡും സോറി ഫുഡ് ഹോട്ടലും ട്രാൻസ്പോർട്ടേഷനൊക്കെ ചീപ്പ് അതിലാണ് കിട്ടുക. അതുകൂടി ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വേറെ വിഷയമൊന്നുമില്ല, നേരെ ചെക്കിങ് എടുക്കുക. പിന്നെ എച്ച് ഡി എഫ് സിൻ്റെ ഡെബിറ്റ് കാർഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഫ്രീ ലോഞ്ച് ഫുഡും കൂടി കിട്ടും. ഇയർലി ഓൺ ടൈം ഉണ്ടാവുള്ളൂ, പക്ഷെ എന്നാലും അതുകൂടി ഫുഡ് അതിലാണ് കിട്ടും, രണ്ട് രൂപ ആവുള്ളൂ. പിന്നെ നമ്മൾ ഏകദേശം രണ്ട് മണിക്കാണ് ചെന്നൈയിൽ നിന്ന് ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്തത്.
രണ്ട് മണിക്ക് തുടങ്ങിയിട്ട് ഇവിടെ തായ്ലാൻഡ് ടൈം ഏഴ് മുപ്പതിനാണ് നമ്മൾ എത്തിയത് കേട്ടോ. ഏഴ് മുപ്പതെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ടൈമും തായ്ലാൻഡ് ടൈമും ഇവിടെ ഏകദേശം ഒന്നര മണിക്കൂർ വ്യത്യാസമുണ്ട് ടൈം ഡ്യൂറേഷൻ്റെ കാര്യത്തിൽ. അങ്ങനെ നമ്മളിവിടെ എത്തി. ഇവിടെ നിന്ന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഉണ്ടായില്ല, ചോദ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് യൂട്യൂബിലൊക്കെ വീഡിയോ കണ്ടപ്പോൾ പലരും പലതും പറഞ്ഞിരുന്നു. പക്ഷേ നമുക്കന്ന് ചോദ്യങ്ങളൊന്നും വന്നിട്ടില്ല. ജസ്റ്റ് പാസ്പോർട്ട് വാങ്ങി വൗച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് സ്റ്റാമ്പ് അടിച്ച് തന്ന് നേരെ അങ്ങോട്ട് പുറത്തിറങ്ങി. അങ്ങനെ എയർപോർട്ടിൽ വന്ന് ഇറങ്ങി ചെക്കിങ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ബസ് കിട്ടും. എയർപോർട്ടിൽ പുറത്ത് തന്നെ ബസ് കിട്ടും. നിങ്ങൾ ബാങ്കോക്ക് പട്ടയ ഭാഗത്തേക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ബസ് ഏഴ് മണിക്കാണ്, പിന്നുള്ളത് പത്തരക്കാണ്, പിന്നുള്ളത് ഒന്നര. അത് കഴിഞ്ഞാൽ പിന്നെ ബസ്സിൻ്റെ ലഗേജൊക്കെ അവിടെ വെക്കുന്നുണ്ട്. ഇനി കയറിയ കട ബസ് എന്താ പാടെന്നുള്ളത്. ചെക്കിങ്ങിന് ആൾ ഇവിടെ ഉണ്ട്. സീറ്റൊക്കെ ഏതൊക്കെ നോക്കാനുള്ളത്. അതാണ് ചെക്കപ്പ്. ഇതാണ് സീറ്റ് വരുന്നത് കേട്ടോ. അത്യാവശ്യം ഫൂട്ടേജൊക്കെ ഉണ്ട്, നീട്ടി വെക്കാം. പുഷ് ബാക്ക് ആണല്ലോ. ഹാംറെസ്റ്റ് ഉണ്ട്, ചാർജിങ് സ്ലോട്ട് ഉണ്ട്, പക്ഷെ വർക്ക് ചെയ്യണില്ല. ഞാൻ വീഡിയോ പിന്നെ സാധനം ഹോൾഡ് ചെയ്യുക, കപ്പ് ഹോൾഡർ സാധനങ്ങളൊക്കെ ഉണ്ട്. കോംപ്ലിമെൻ്റ് ആയിട്ട് എന്തെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് കേൾക്കാം. ഏഴ് മണി തോന്നുന്നു. കറക്റ്റ് ടൈമിൻ്റെ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഞാൻ ഒന്നുകൂടി കറക്റ്റ് ചെയ്ത് തരണ്ട്. എനിക്ക് ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ട് ചോദിക്കാന്നുണ്ടെങ്കിൽ. ഈ ടൈം ഡ്യൂറേഷനിലാണ് ബസ്സുള്ളത്. നമ്മളെന്നുള്ളത് ബാങ്കോക്കിൽ നിന്ന് ഈ ഭാഗത്തേക്കുള്ള, അതായത് പട്ടയക്കുള്ള റണ്ണിങ് ടൈം എന്ന് പറഞ്ഞാൽ ഏകദേശം രണ്ടര മണിക്കൂറിൻ്റെ അടുത്തുണ്ട് ബസ്സിൻ്റെ ടൈമിങ്. നൂറ്റി അൻപത്തി രണ്ട് തായ് ബാത്താണ് ട്രാവലിംഗ് എക്സ്പെൻസ് ആയിട്ട് വന്നത് കേട്ടോ. ഞാൻ അവിടുന്ന് നാട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ ഡോളറും കുറച്ച് തായ് ബാത്തും കയ്യിലുണ്ടായിരുന്നു. അതുകൊണ്ട് ബസ്സിന് ടിക്കറ്റ് എടുക്കാൻ പറ്റും. പിന്നെ അതല്ല, സിം എടുത്തുക്കണ്. നമ്മൾ വരുമ്പോൾ എയർപോർട്ടിൽ നിന്ന് സിം എടുക്കുമ്പോൾ ഞാൻ അൺലിമിറ്റഡ് പാക്കാണ് സിം എടുത്തത് കേട്ടോ. പതിനഞ്ച് ദിവസം അൺലിമിറ്റഡ് പാക്കിന് അറുന്നൂറ്റി അൻപത് രൂപ, അൻപത് രൂപ അല്ല അൻപത് ബാത്തിൻ്റെ അടുത്തെത്തി. രൂപ അങ്ങോട്ട് ഇങ്ങോട്ട് മാറിപ്പോവും, സോറി. അറുന്നൂറ്റി ബാത്തിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് സിമ്മിന് മാത്രം, അൺലിമിറ്റഡ് ആണ്. മറ്റേത് പറഞ്ഞാൽ പിന്നെ five five G B six G B ten G B ഉള്ളൂ. ഒരു നാല് ദിവസത്തിനൊക്കെ വരുന്നത് ധാരാളമാണ്. എനിക്കിതേപോലെ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും വലിയൊരു പാക്ക് എടുത്തത്. നോർമലി ഇരുന്നൂറ് രൂപേൻ്റെ പാക്കൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് കൊടുക്കുക ചൂസ് ചെയ്യാം. അതിന് നമ്മളെ സിമ്മും സിം എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ പാസ്പോർട്ട് മാത്രം കൊടുത്താൽ മതി. നമ്മൾ റൂം നിൽക്കുന്നത് ഈ ഏരിയയിലാണ്. അപ്പോൾ നിൽക്കുന്ന റൂമിൻ്റെ ഒരു ഒരു ഒഴിഞ്ഞ സ്ഥലമാട്ടാ. ഇതിന് ഇവിടുന്ന് ഏകദേശം ഒരു പട്ടയ വാക്കിംഗ് സ്ട്രീറ്റിന് അങ്ങോട്ട് ഏകദേശം ഒരു രണ്ടര കിലോമീറ്റർ, പട്ടയ സിറ്റി സെൻറ്റർ അങ്ങോട്ട് ഒരു ഒരു കിലോമീറ്റർ തൊട്ടടുത്താണല്ലോ.
പിന്നെ ബോട്ട് എന്ന് പറഞ്ഞ ആപ്പുണ്ട്, അത് ഇൻസ്റ്റാൾ ചെയ്യാന്നുണ്ടെങ്കിൽ ടാക്സിയൊക്കെ വളരെ ചീപ്പായിട്ട് നമുക്ക് ഇവിടെ കിട്ടും. അതാണ് ഒന്നുകൂടി ഇവിടെ എക്സ്പ്ലോർ ചെയ്യാൻ സുഖം. കാരണം ടാക്സി എടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. മീറ്റർ ഇടാതെ ടാക്സി ഓടുക, അങ്ങനെ കുറേ വിഷയങ്ങളുണ്ട്. ഇല്ലീഗലായിട്ട് നമ്മൾ ട്രാപ്പായി പോകും, നമുക്കൊന്നും ചെയ്യാനൊന്നും പറ്റില്ല. എൻ്റെ റൂം ഇവിടെ എവിടെയായിരുന്നല്ലോ. പിന്നെ ഇപ്പം ഞാൻ നിൽക്കണത് ശരിക്കും പറഞ്ഞാൽ പട്ടയയിലാണ്. ഞാൻ ബാങ്കോക്കിലെ റൂം ബുക്ക് ചെയ്തിരുന്നത്. നമ്മൾ ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഫ്ലൈറ്റിൻ്റെ ഡേറ്റ് ആണ് അഞ്ചാം തീയതി ശരിക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ഫ്ലൈറ്റ് ക്യാൻസൽ ആക്കിയിട്ട് അവർ റീഷെഡ്യൂൾ ചെയ്തിരുന്നത് ഏഴാം തീയതിക്ക്. അപ്പോൾ അതുകൊണ്ട് ആ എനിക്ക് അങ്ങനെ ചെറിയ ബാങ്കോക്ക് റൂം മിസ്സായി പോയിട്ടോ. പിന്നെ വേണ്ട കാര്യങ്ങൾ, ഒരു കാര്യം പ്രധാനപ്പെട്ട കാര്യം മറന്നുപോയി. ഇൻഷുറൻസ് നമുക്ക് ആവശ്യ ആവശ്യമാണ് ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ. ഏകദേശം ഇരുപതിനായിരം രൂപേൻ്റെ ഒരു ഇൻഷുറൻസ് കൂടി വേണം തായ്ബാത്തിൻ്റെ കാണിക്കണ ക്ലെയിം ചെയ്യാൻ പറ്റണ. അതിന് ഏകദേശം ഒരു എണ്ണൂറ്റി മുപ്പത്തി നാല് രൂപ ആവും ഇൻഷുറൻസ് എടുക്കാൻ. ഇത്രയും കാര്യം ശ്രദ്ധിച്ചാൽ നമുക്ക് ഇവിടെ എത്താം. പിന്നെ വേണമെങ്കിൽ റൂം എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഒരു ഗസ്റ്റ് ഹൗസ് എടുത്തിക്കണത്, മീൻസ് എല്ലാവരും താമസിക്കുന്ന ഡോമില്ലേ, അതാണ് എടുത്തിക്കണത്. പിന്നെ ഇനി ഇന്ന് ഇവിടെ എത്തിയത് ഏകദേശം ഞാൻ പുറത്തിറങ്ങി ഫുഡൊക്കെ അടിച്ച് അവിടെ സെവൻ ഇലവൻ എന്ന് പറഞ്ഞ ഷോപ്പുണ്ട്, അവിടെ പോകാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് കെ എഫ് സിൻ്റെയാണ്. ഇതേപോലെ വലിയൊരു ഗ്ലാസ്സിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഫ്ലേവറിൽ ഫില്ലിങ്സ് ചെയ്യാൻ പറ്റും. ഏകദേശം മുപ്പത്തി മൂന്ന് തായ്ബാത്താവുള്ളൂ, ഏകദേശം ഒരു എൺപത് രൂപേൻ്റെ ഉള്ളിലാകുള്ളൂ. ഓ ഞാനത് കഴിച്ച് പിന്നെ അതിൻ്റെ ശേഷം ബ്രോസ്റ്റ് കഴിച്ച് റൂമിലേക്ക് പോവുകയാണ്. എൻ്റെ ഫസ്റ്റ് ഡേ ആണെന്ന്. അപ്പം ഇന്ന് രാത്രി ഇവിടെ ശരിക്കും പറഞ്ഞാൽ രണ്ട് ദിവസം സ്പെൻഡ് ചെയ്യാനുള്ളൂ. ടൈഗർ പാർക്ക്, ഫ്ലോട്ടിംഗ് വില്ലേജ്, പിന്നെ മറൈൻ അക്വേറിയം, പിന്നെ പട്ടയ നൈറ്റ് ലൈഫ്, അതിൻ്റെ ഫുഡ് സ്ട്രീറ്റ്, ഇതാണ് മെയിനായിട്ടുള്ളത്. പിന്നെ വേറെ കുറച്ച് കുറച്ച് സ്ഥലങ്ങളുണ്ട്, ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളാണ്. ഞാൻ അതാണ് ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരുന്നത്. ഇതിൽ മാക്സിമം പോകാൻ പറ്റുന്നിടത്തോളം പോകുക എന്ന കൺസെപ്റ്റിലാണ്. പതിനെട്ട് ദിവസം ഞാൻ ടോട്ടൽ ഇവിടെ ഉണ്ട്, സോറി പതിമൂന്ന് ദിവസം ഞാൻ ടോട്ടൽ ഇവിടെ ഉണ്ട്. ഞാൻ പതിനെട്ടാം തിരിച്ചു പോകുള്ളൂ കേട്ടോ. ഇനി ഇവിടുന്ന് ഒരു മൂന്ന് ദിവസം നിന്നിട്ട് അടുത്തത് നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ തപ്പിയാണ്ട് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. എങ്ങനെ വരണം എങ്ങനെയുള്ള ഒക്കെ കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കണം നിങ്ങൾക്ക്. അപ്പോൾ എന്തായാലും പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇനി മുതൽ തായ്ലൻഡ് സീരീസിൻ്റെ എല്ലാ വീഡിയോസിലും thailandil എ ടു സെറ്റ് കാര്യങ്ങളുണ്ടാവും. എങ്ങനെ ഒറ്റയ്ക്ക് വന്ന് സ്റ്റേ ചെയ്യാൻ പറ്റും, എങ്ങനെ എന്തെല്ലാം ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളെ റെസ്റ്റോ ഇതാ നമ്മളെ ഞാൻ നിന്നത് കേട്ടോ യൂറോപ്യൻ ഹോസ്റ്റൽ ഇതിലാണ് നിന്നിരുന്നത്. ഇതിന് മുകളിലാണ് ഞാൻ നിന്നിരുന്നത്. ഇതിലിപ്പം എന്നുള്ളൊരു മ്യാൻമറത്തൊരു ആളാണ് മീൻസ് കാര്യങ്ങളൊക്കെ നോക്കണത്. ലാംഗ്വേജൊക്കെ അറിയും, ഹിന്ദിയൊക്കെ അറിയും. ഒന്ന് വരികയാണെന്നുണ്ടെങ്കിൽ അഗോടെ നോക്കിയാൽ നൂറ്റി അൻപത്തി രണ്ട് ബാത്താണുള്ളത്. സ്റ്റേ കാര്യങ്ങളൊക്കെ പാടെ റൂമൊക്കെ അടിപൊളി റൂം, നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള റൂമൊക്കെയാണ്. അതൊന്നും വിഷയമുള്ള കാര്യമില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഏകദേശം ഇവിടെ എത്തി വന്ന ടൈമാണ് ഏകദേശം ഞാൻ പറഞ്ഞത് പന്ത്രണ്ടരയോട് കൂടിയിട്ടാണ് നമ്മളിവിടെ എത്തുന്നത്. കാരണം പത്ത് മണിൻ്റെ ബസ് വന്ന് പിന്നെ അതിന് ശേഷം ഞാൻ ബസ് കയറി ഇവിടുന്ന് പന്ത്രണ്ടരയ്ക്ക് എത്തി ഇവിടെ. പിന്നെ അവിടുന്ന് ഇറങ്ങി നമ്മൾ ബോട്ട് എന്ന് പറഞ്ഞ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ടാക്സി വിളിച്ചിട്ടാണ് ഇവിടെ എത്തിയത്, റൂമിലെത്തിയത്. ഒരു മണി ആയിക്കണേ ഏകദേശം. പിന്നെ ഇവിടുത്തെ കാര്യങ്ങൾ ഇതൊക്കെയാണ് നിങ്ങൾക്ക് മനസ്സിലായി വിചാരിക്കണേ. അപ്പോൾ നിങ്ങൾ യാത്ര ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ ഡോക്യുമെൻ്റ് ക്ലിയർ ആക്കിയാൽ പെട്ടെന്ന് ഈസിയായിട്ട് ഇവിടെ എത്താൻ പറ്റും thailandil. അപ്പോൾ ഇനി മുതൽ thailandിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഭിപ്രായങ്ങൾ നിർദ്ദേശം കമൻറ്റുകളൊക്കെ എഴുതിയാണ്ട് അറിയിച്ചോണ്ടി. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തോണ്ടി. അപ്പോൾ ബൈ.